നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ഇൻഡോർ സ്റ്റേഡിയം ഒരു വർഷത്തിനകം കായിക പ്രേമികൾക്കായി സമർപ്പിക്കുമെന്ന് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. ബിഷപ്പ് മാർ ജോസഫ് ഇരുമ്പന്റെ 27-ാം ചരമ വാർഷികാചരണത്തോടനുബന്ധിച്ച് palakkad നഗരത്തിൽ അനുസ്മരണ പദയാത്ര. പുത്തൂർ തിരുപുരക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറ. കാറിൽ കടത്തുകയായിരുന്ന 2.97 കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. palakkad ഇൻഡോർ സ്റ്റേഡിയം അടുത്ത ഒരു വർഷത്തിനകം കായിക പ്രേമികൾക്കായി തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി V Abdul Rahman. Palakkad indoor stadium പൂർത്തീകരണ പ്രവൃത്തികളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 2002-ൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ നൽകിയ 1.95 ഏക്കർ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഈ സ്റ്റേഡിയത്തിന് വേണ്ട തുക സംഭരിക്കുന്നതിനായി ഒരു സൊസൈറ്റി രൂപീകരിച്ചിരുന്നുവെങ്കിലും അത് വേണ്ട രീതിയിൽ മുന്നോട്ട് പോയിരുന്നില്ല. ആ കുറവും സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് തടസ്സമായിരുന്ന കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പരിഹരിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുന്നത് കൊണ്ട് സംസ്ഥാന സർക്കാരുമായി സ്റ്റേഡിയം സൊസൈറ്റി ഒരു MO ഒപ്പിടേണ്ടതുണ്ട്. ഇതനുസരിച്ച് കായിക പരിശീലനം, ദേശീയ സംസ്ഥാന മത്സരങ്ങൾക്ക് ആവശ്യമായ സൗകര്യം ഒരുക്കുക എന്നിവയാണ്. ഇതിലൂടെ ലഭിക്കുന്ന തുക ജോയിന്റ് അക്കൗണ്ട് രൂപീകരിച്ച് സ്റ്റേഡിയത്തിന്റെ മെയിന്റനൻസും കൂടി നീക്കിവെക്കും. ഇൻഡോർ സ്റ്റേഡിയത്തിന് പുറത്തെ ഗ്രൗണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ടർഫാക്കി ഉപയോഗിക്കാനുള്ള സാധ്യതയും കായിക വകുപ്പ് പരിശോധിക്കും. palakkad ജില്ലയിൽ മികച്ച അത്ലറ്റിക് സ്റ്റേഡിയം ഉണ്ട് എങ്കിലും നല്ല ഫുട്ബോൾ സ്റ്റേഡിയമില്ല. ഈ കുറവ് പരിഹരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP രാജേഷും താനും palakkad നഗരസഭയുമായി ചർച്ച നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലെ ഫുട്ബോൾ ഗ്രൗണ്ട് 40 കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മതപത്രം നഗരസഭാ ചെയർമാൻ ഇന്ന് കൈമാറ്റിയിട്ടുണ്ട്. ഭൂമിയുടെ അധികാരം നഗരസഭയ്ക്കായതുകൊണ്ട് സ്റ്റേഡിയത്തിന്റെ അധികാരവും നഗരസഭയ്ക്കാവും. എന്നാൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണമായതിനാൽ നഗരസഭ സംസ്ഥാന സർക്കാരുമായി MOU ഒപ്പിടേണ്ടതുണ്ട്. സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ചർച്ചകൾ തുടരും. palakkad ജില്ലയ്ക്ക് കായിക വകുപ്പ് ഇതുവരെ 70 കോടി രൂപയുടെ പദ്ധതികളാണ് അനുവദിച്ചത്. തൃത്താല, പറളി, കണ്ണമ്പ്ര പഞ്ചായത്ത്, കോട്ടായി സ്കൂൾ, എരുമയൂർ സ്കൂൾ, തേങ്കുറിശ്ശി, മേലാർക്കോട് എന്നിവിടങ്ങളിലെല്ലാം സ്റ്റേഡിയങ്ങൾ യാഥാർത്ഥ്യമായി. MLA fund ഉപയോഗിച്ച് ആലത്തൂരിലെ എല്ലാ പഞ്ചായത്തുകളിലും ഗ്രൗണ്ട് യാഥാർത്ഥ്യമാക്കിയ KD Prasenan MLAയുടെ പ്രവൃത്തിയും മന്ത്രി എടുത്തു പറഞ്ഞു. 14 കോടി 50 ലക്ഷം രൂപയാണ് ഇൻഡോർ സ്റ്റേഡിയം പൂർത്തീകരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി അനുവദിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഒറ്റപ്പാലം MLAയുമായ അഡ്വക്കേറ്റ് K Premkumar അധ്യക്ഷനായി. MLA-മാരായ K Santhakumari, Muhammad Muhsin, KD Prasenan, K Babu, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binimol, Palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ജില്ലാ കളക്ടറും palakkad ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റി ചെയർപേഴ്സണുമായ ഡോക്ടർ S ചിത്ര, Secretary TR Ajayan, sports Kerala foundation chief engineer Anilkumar PK, Kozhikode മേഖലാ കായിക യുവജന കാര്യാലയം ഡെപ്യൂട്ടി ഡയറക്ടർ അനീഷ് ടി എന്നിവർ പങ്കെടുത്തു. palakkad രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജോസഫ് ഇരമ്പന്റെ 27-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പദയാത്ര നടത്തി.
ജനതകളോടുള്ള പ്രാർത്ഥനാ ദിനവും കൂടിയായിട്ടാണ് palakkad രൂപത ഇന്ന് ആചരിക്കുന്നത്. സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും എന്ന ആപ്തവാക്യവുമായിട്ടാണ് palakkad രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജോസഫ് ഇരമ്പൻ പിതാവ് 1974 സെപ്റ്റംബർ മാസം 8-ാം തീയതി palakkad രൂപതയുടെ ഭരണസാരഥ്യം ഏറ്റെടുത്തത്. പൂർണ്ണമായ സമർപ്പണത്തിലൂടെ 23 വർഷക്കാലം സ്നേഹ ശുശ്രൂഷ നമുക്കറിയാം. സ്നേഹ ശുശ്രൂഷ അത് സഭയിലാകമാനം കാണുവാനിടയായി. palakkad രൂപതയ്ക്ക് ശക്തമായ ആത്മീയ അടിത്തറ പാകിയ കർമ്മയോഗി. വിശുദ്ധ പൗലോസിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, എനിക്ക് നൽകപ്പെട്ട ദൈവകൃപ അനുസരിച്ച് ഒരു വിദഗ്ധ ശില്പിയെ പോലെ ഞാൻ അടിസ്ഥാനമിട്ടു എന്ന് ആത്മാർത്ഥമായി പറയാൻ.
പ്രളയ ദുരന്തത്തിലൂടെ കടന്നുപോകുന്ന വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തി അനുസ്മരണ യോഗവും palakkad കത്തീഡ്രൽ പള്ളിയിൽ നടന്നു. palakkad സാൻജോ ടവറിൽ നിന്ന് ആരംഭിച്ച പദയാത്ര രൂപത ചാൻസലർ ഫാദർ ഗിൽബർട്ട് എട്ടൊന്നിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പുണ്യമുഹൂർത്തത്തിൽ നമ്മൾ ആരംഭിക്കുകയാണ്. മാധ്യസ്ഥ സഹായം തേടുകയും ചെയ്യുന്ന ഈ പദയാത്രയിലേക്ക് ഇന്നത്തെ ദിവസം ഏറെ പ്രത്യേകമായി palakkad രൂപത വികാരി ജനറലായിട്ടുള്ള ബഹുമാനപ്പെട്ട ജീജോ ചാലക്കലച്ചനെയും അതോടൊപ്പം തന്നെ ഈ പദയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യാനായിട്ട് ഇവിടെ സന്നിഹിതനായിരിക്കുന്ന നമ്മുടെ രൂപതയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഗിൽബർട്ട് എട്ടോന്നിലച്ചനെ എല്ലാവരുടെയും പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്നേഹബഹുമാനപ്പെട്ട വികാരി ജനറൽ അച്ഛൻ, ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, palakkad ഇടവക കുടുംബത്തിലെ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരും മാർ ജോസഫ് ഇരമ്പൻ പിതാവിൻ്റെ പ്രഥമ ശുശ്രൂഷകൾ ഏറ്റുവാങ്ങി വളർന്നവരാണ്. പിതാവ് ഈ രൂപതയുടെ അധ്യക്ഷനായി വരുമ്പോൾ ഇന്ന് കാണുന്ന രൂപതയുടെ ഭാവവും രൂപവും ഒന്നും ആയിരുന്നില്ല. യാത്രാ സൗകര്യങ്ങളും ഒന്നുമില്ലാതിരുന്നൊരു നയിച്ചിരുന്നത്. താൻ വിശ്വസിക്കുന്ന
തുടർന്ന് മാൻ ജോസഫ് ഇരമ്പന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത കത്തീഡ്രൽ പള്ളിയിൽ രൂപത ജുഡീഷ്യൽ വികാരി ഫാദർ ജോസഫ് പൊന്മണി അനുസ്മരണ പ്രഭാഷണം നടത്തി. മാർ ഇരമ്പൻ കാലഘട്ടത്തിന്റെ ജീവിക്കുന്ന വിശുദ്ധനായിരുന്നുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. തുടർന്ന് രൂപതാ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ പദവിയിലേക്കുള്ള നാമകരണ നടപടികൾ ആരംഭിച്ചു. മാർ ജോസഫ് ഇരമ്പൻ പിതാവിനെ അനുസ്മരിച്ച് ദിവ്യബലിയും അർപ്പിച്ചു. നമുക്കുള്ള സ്വർഗീയ മധ്യസ്ഥനാണ് ഇരുമ്പൻ പിതാവെന്ന് ബിഷപ്പ് അനുസ്മരിച്ചു. വികാരി ജനറൽ മോൺ ജീജോ ചാലക്കൽ, കത്തീഡ്രൽ വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, മാതൃവേദി ഡയറക്ടർ ഫാദർ ബിജു കല്ലിങ്കൽ, ഫാദർ ജോസ് കണ്ണമ്പുഴ എന്നിവർ സഹകാർമ്മികരായി. വിശുദ്ധ ബലിക്ക് ശേഷം കബറിടത്തിൽ ഒപ്പീസും ചൊല്ലി. ആയിരങ്ങൾ അണിനിരന്ന പദയാത്രയിലും വിശുദ്ധ ബലിയിലും നിരവധി വൈദികരും സിസ്റ്റേഴ്സും പങ്കുചേർന്നു. palakkad രൂപതയിലെ വിവിധ സംഘടനകളുടെ ഡയറക്ടർമാരായ father Jithin Velikkakathu, father Cherian Anjilimoottil, father Biju Kallingal, father Jithin Cheruvathur, father Jobin Melemuriyil, father Akhil Kannampuzha, രൂപത PRO father Joby Kachappilly എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പുത്തൂർ ശ്രീ തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലംനിറ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, പന്തീരടി പൂജ എന്നിവയ്ക്ക് ശേഷം ക്ഷേത്ര മേൽശാന്തി ശശി നമ്പൂതിരി, കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ നെൽക്കതിരെടുത്ത് ക്ഷേത്രം വലം വെച്ചു. തുടർന്ന് കതിർപൂജയ്ക്ക് ശേഷം ഭക്തജനങ്ങൾക്ക് നൽകി ക്ഷേത്രം ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ദേശവാസികളും ഭക്തജനങ്ങളും പങ്കെടുത്തു. കാറിൽ കടത്തുകയായിരുന്ന കുഴൽപ്പണവുമായി മലപ്പുറം സ്വദേശികൾ അറസ്റ്റിൽ. ചിറ്റൂരിൽ കാറിൽ കടത്തുകയായിരുന്ന 2.97 കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. ഇന്ന് രാവിലെ 5:30-ന് ചിറ്റൂർ ആശുപത്രി ജംഗ്ഷനിലായിരുന്നു സംഭവം. കുഴൽപ്പണം കടത്തുകയായിരുന്ന മലപ്പുറം അങ്ങാടിപ്പുറം പൂക്കോട്ടിൽ യു ജംഷാദ്, അങ്ങാടിപ്പുറം ചോലയിൽ വീട്ടിൽ കെ അബ്ദുള്ള എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. മുൻവശത്തെ ഇരു സീറ്റുകൾക്കും അടിയിൽ നിർമ്മിച്ച അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണം ഉണ്ടായിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു police നടപടി. വയനാടിനെ സംരക്ഷിക്കാനായി ഡിവൈഎഫ്ഐയുടെ വറോഡ് കമ്മിറ്റിയുടെ ബിരിയാണി ഫെസ്റ്റ്. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന 25 വീടുകളുടെ ധനസമാഹരണത്തിന് ബിരിയാണി ഫെസ്റ്റ് നടത്തിയത് PP Sumod MLA ഉദ്ഘാടനം ചെയ്തു. സാൻജോ സെൻട്രൽ സ്കൂളിലെ UKG വിദ്യാർത്ഥി ഇവാൻ, സഹോദരി ഇനിക ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷൈജുവിന് തങ്ങളുടെ സ്വർണ്ണമോതിരം നൽകി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച തിളക്കമാർന്ന സാന്ത്വന പ്രവർത്തനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ secretary Sujeesh, president Suneesh, CPIM area committee അംഗം മോഹനൻ, LC secretary KP Raveendran എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. മേഖലാ കമ്മിറ്റിക്ക് കീഴിലെ 8 യൂണിറ്റുകളിൽ നിന്നായി 2700 ബിരിയാണി തയ്യാറാക്കി വിൽപ്പന നടത്തി. ഈ തുക ഡിവൈഎഫ്ഐ നിർമ്മിക്കുന്ന വീട് നിർമ്മാണത്തിനായി ബ്ലോക്ക് കമ്മിറ്റിയെ ഏൽപ്പിച്ചു. ചടങ്ങിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കൂടാതെ നൂറുകണക്കിന് പൊതുജനങ്ങളും സംബന്ധിച്ചു. വലിയ പാടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഗജപൂജ ആനയൂട്ട് തന്ത്രി വാസുദേവവാദ്യം നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ചുള്ള ഗജപൂജ, ആനയൂട്ട് ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വാസുദേവ വാദ്യൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. കാലത്ത് 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 7-ന് നവകം, പഞ്ചഗവ്യം, വിഘ്നേശ്വര പ്രത്യേക പൂജ, അഭിഷേകങ്ങൾ എന്നിവയ്ക്ക് ശേഷം ഗജപൂജയും ഗജഘോഷയാത്രയ്ക്ക് ശേഷം പാമ്പാടി സുന്ദരൻ, കുളക്കാടൻ ഗണപതി, ചെർപ്പുളശ്ശേരി മണികണ്ഠൻ, കിരൺ നാരായണൻകുട്ടി, കൊടുമൺ ശിവൻ എന്നീ ഗജവീരന്മാർക്ക് ദേശവാസികളും ഭക്തജനങ്ങളും ചേർന്ന് ഊട്ട് നൽകി. രാവിലെ 11 മണിക്ക് കർക്കിടക ഔഷധക്കഞ്ഞി വിതരണവും ഉണ്ടായി. ക്ഷേത്രം ഭാരവാഹികളായ M Girish Kumar president, R Sukesh Menon secretary, Anilkumar, Prakash, Gokulakrishnan, Manoj Kumar, Sijin Babu, Sanjay, Gopinath എന്നിവർ നേതൃത്വം നൽകി. ആഗസ്റ്റ് 16-ന് കാലത്ത് മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, വിളക്ക് വയ്പ്, വൈകിട്ട് സൂക്ത പുഷ്പാഞ്ജലി, ഭഗവത് സേവ എന്നീ പൂജകളും മലയാള കൊല്ലവർഷാരംഭം ചിങ്ങം 1-ഓടനുബന്ധിച്ച് 17-ന് കാലത്ത് ഗണപതി ഹോമം, വിശേഷാൽ ത്രികാല പൂജ, ഷോഡാഭിഷേകങ്ങൾ, നിറമാല, ചുറ്റുവിളക്ക് എന്നീ ചടങ്ങുകളും നടക്കുമെന്ന് ക്ഷേത്രം സെക്രട്ടറി R Sukesh Menon അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി palakkad ടൗൺ യൂണിറ്റ് ദുരിതബാധിത മേഖലയായ വയനാടിനെ പുനരുജ്ജീവിക്കാനായി സഹായധനം നൽകി. ടൗൺ യൂണിറ്റ് പിരിച്ച fund Palakkad town unit president M Hasan Muhammad ഹാജിയിൽ നിന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റും palakkad ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഏറ്റുവാങ്ങി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ CV James, TP Scaria, ജില്ലാ secretary MS Siraj, town unit vice president KM Pradeep, town unit treasurer KM Shajahan എന്നിവർ പങ്കെടുത്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വിമുക്ത ഭടന്റെ ജീവനെടുത്ത് റോഡിലെ കുഴി. മേലെ പട്ടാമ്പിയിൽ ഇന്നലെ ഉച്ചയോടെയാണ് റോഡിലെ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ വെട്ടിച്ചെടുക്കുന്നതിനിടെ ബൈക്ക് മറിഞ്ഞ യാത്രക്കാരൻ ബസ് ഇടിച്ചു മരിച്ചത്. വിമുക്ത ഭടൻ പരുതൂർ മംഗലം പുറത്ത വീട്ടിൽ സതീഷാണ് മരിച്ചത്. പട്ടാമ്പി കുളപ്പുള്ളി റോഡിൽ കൽപ്പയ്ക്കും അലക്സ് തിയേറ്ററിനും ഇടയിലായിരുന്നു അപകടം. ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഭാര്യ രമ്യ, മക്കൾ അഭിനവ്, യോഗ ചാമ്പ്യൻ വിദ്യാർത്ഥി, ആയുഷ്. പിതാവ് ഗോപിനാഥൻ, മാതാവ് സീതാലക്ഷ്മി, സഹോദരി സിനി. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൽ മേഖലകളിലെ ജനങ്ങളുടെ ജീവിതം വീണ്ടെടുക്കാനും പുനർനിർമ്മിക്കാനും സഹായവുമായി CPIM. Stand with Wayanad campaign ഏറ്റെടുത്ത് വയനാടിനായി ഒരുമിക്കാമെന്ന സന്ദേശവുമായി CPIM പ്രവർത്തകർ രംഗത്തിറങ്ങി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ ശനിയാഴ്ച മുഴുവൻ ബ്രാഞ്ചുകളിലും നേതാക്കൾ വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിച്ചു. ജനങ്ങളെ നേരിൽ കണ്ട് ദുരിതാശ്വാസ നിധിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴി പണം അയക്കാനാണ് അഭ്യർത്ഥിക്കുന്നത്. ആരിൽ നിന്നും നേരിട്ട് പണം വാങ്ങുന്നില്ല. എല്ലാം അക്കൗണ്ട് വഴി അയക്കാൻ പറയുകയും അത് ഉറപ്പാക്കുകയും ചെയ്യും. വയനാടിനെ സഹായിക്കാൻ വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്നുണ്ടായതെന്ന് നേതാക്കൾ പറഞ്ഞു. ഇന്നും ക്യാമ്പയിൻ നടന്നു. ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി മുഴുവൻ നേതാക്കളും പ്രവർത്തകരും ദുരിതാശ്വാസ നിധി ക്യാമ്പയിനായി രംഗത്തിറങ്ങി. 22 ബാങ്ക് അക്കൗണ്ടുകൾ, അവയുടെ IFSC code എന്നിവ രേഖപ്പെടുത്തിയ നോട്ടീസ് സഹിതമാണ് ജനങ്ങളെ സമീപിച്ചത്. CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu ചിറ്റൂരിലും സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran നെന്മാറയിലും ക്യാമ്പയിന് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Chenthamarakshan ആലത്തൂരിലും S Ajayakumar ഒറ്റപ്പാലത്തും രംഗത്തിറങ്ങി. ദുരിതാശ്വാസ നിധിയിലേക്ക് ചളവറ പഞ്ചായത്ത് ആദ്യഘട്ടമായി നൽകിയ 1 ലക്ഷം രൂപ മന്ത്രി MP Rajesh ഏറ്റുവാങ്ങി. AIYF നേതാവ് ഷാഹിന മണ്ണാർക്കാടിന്റെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം police സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. ഷാഹിനയുടെ ഭർത്താവ് സാദിഖും മക്കളും ഉൾപ്പെടെയുള്ള ബന്ധുക്കളാണ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയത്. ഷാഹിനയെ വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. AIYF നേതാവും ഷാഹിനയുടെ സുഹൃത്തുമായ വ്യക്തിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് police നൽകിയ പരാതിയിൽ നടപടിയില്ലാത്ത സാഹചര്യത്തിലായിരുന്നു ധർണ. വീടും സ്ഥലവും വിറ്റ 12 ലക്ഷം പുറത്തു കൊണ്ടുവരാൻ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും സാദിഖ് ആവശ്യപ്പെട്ടു. നാട്ടുകാരും ധർണയിൽ പങ്കെടുത്തു. DYFI 48-ാം ജില്ലാ സമ്മേളനത്തിന് ചിറ്റൂർ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. DYFI സംസ്ഥാന പ്രസിഡന്റ് V Wasif ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് P Arun Dev പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ R Sivaprakash സ്വാഗതം പറഞ്ഞു. VV Abhishek രക്തസാക്ഷി പ്രമേയവും KC Nimesh അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. DYFI ജില്ലാ പ്രസിഡന്റ് R Jayadevan പങ്കെടുത്തു. വിവിധ സബ് കമ്മിറ്റികളെ തിരഞ്ഞെടുത്തു. കമ്മിറ്റികൾ presidium P Arun Dev, Muhammad Shaduli, KP Gayathri, VV Abhishek. Minutes VS Anuja, C Geethu, R Karthik, A Anirudh. പ്രമേയം KC Nimesh, Afsal, R Arya, Fayis. Credential K Premjith, PV Nikhila, Abin Krishna, C Devika. Registration S Subith, PU Sandeep, Ajmal Abbas, R Ananthu. വൈകിട്ട് രക്തസാക്ഷി കുടുംബങ്ങളുടെ സംഗമം നടന്നു. 15 ഏരിയയിൽ നിന്നായി 350 പ്രതിനിധികളാണ് സമ്മേളനത്തിലുള്ളത്. SFI സംസ്ഥാന സെക്രട്ടറി PM Arsho, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ സെറീന സലാം, V വിചിത്ര എന്നിവർ പങ്കെടുക്കുന്നു. ഇടവേള.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
മുൻഗണന വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡിന് ഇത്തവണയും ഓണക്കിറ്റ് ലഭിക്കും. വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളുടെ അന്തേവാസികളിൽ 4 പേർക്ക് 1 എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ കിറ്റുകൾ നൽകും. 5.87 ലക്ഷം പേർക്കാണ് കിറ്റ് ലഭിക്കുക. സപ്ലൈകോ ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും. ഓണച്ചന്തകൾ അടുത്ത മാസം 4-നാണ് തുടങ്ങുന്നത്. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതവും ചന്തകൾ ഉണ്ടാകും. ഉത്രാടം വരെ ഇവ പ്രവർത്തിക്കും. അവസാന 5 ദിവസങ്ങളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽക്കും. ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു. KSRTC ബസ്സുകൾ നമ്പറുകളിൽ അറിയപ്പെടാൻ തയ്യാറെടുക്കുന്നു. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെ ബസ്സുകളുടെ മാതൃകയിൽ KSRTC ബസ്സുകൾക്കും ഡെസ്റ്റിനേഷൻ നമ്പറുകൾ നൽകാനുള്ള നടപടി ആരംഭിച്ചു. ബസിന്റെ ലക്ഷ്യസ്ഥാനം ഏതാണോ അവിടുത്തെ കോഡ് നമ്പർ ബസ്സിന് നൽകും. ജില്ലാ ആസ്ഥാനത്തെ ഡിപ്പോയ്ക്ക് മാത്രമല്ല, ചെറിയ ബസ് സ്റ്റാൻഡുകൾക്കും ഇത്തരത്തിൽ കോഡ് നിശ്ചയിച്ചു. പ്രധാന ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മിനി സിവിൽ സ്റ്റേഷനുകൾ എന്നിവയ്ക്കും കോഡുകളുണ്ട്. കേരളത്തിൽ ലക്ഷക്കണക്കിനുള്ള ഇതര സംസ്ഥാനക്കാരെ പരിഗണിച്ചാണ് നമ്പർ സമ്പ്രദായം കൊണ്ടുവരുന്നത്. ബോർഡ് എഴുതുന്ന സമ്പ്രദായത്തിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. ബോർഡ് ഡെസ്റ്റിനേഷൻ നമ്പർ കൂടി ഉണ്ടാകുമെന്ന് മാത്രം. ദീർഘദൂര ബസ്സുകൾക്കാണ് ആദ്യം നമ്പർ നൽകുക. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സുകളിൽ തിരുവനന്തപുരത്തിന്റെ കോഡായ ഓടാ 1 എന്ന് എഴുതിയിട്ടുണ്ട്. ദീർഘദൂര ബസ്സുകളിൽ അവസാന സ്റ്റോപ്പിന്റെ നമ്പറിന് പുറമെ റൂട്ടിലുള്ള പ്രധാന ഡിപ്പോകളുടെ കോഡുകളും എഴുതി ചേർക്കും. കുടുംബശ്രീ അട്ടപ്പാടി സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി തദ്ദേശീയ അന്തർദേശീയ ദിനാചരണം നടന്നു. അട്ടപ്പാടിയിലെ തദ്ദേശ ജനവിഭാഗത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും ആരോഗ്യപരവുമായ ഉന്നമനത്തിനായി നടപ്പാക്കി വരുന്ന പദ്ധതിയാണ് കുടുംബശ്രീ അട്ടപ്പാടി ആദിവാസി സമഗ്ര വികസന പദ്ധതി 2013-ൽ പ്രവർത്തനം ആരംഭിച്ച പദ്ധതി ഇരുള, മുടുക, കുറുമ്പ ജനവിഭാഗങ്ങൾ ഉൾപ്പെടുന്ന അഗളി, ഷോളയൂർ, പുതൂർ പഞ്ചായത്തുകളിലെ 192 ഊരുകളിലും ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. കുടുംബശ്രീ അട്ടപ്പാടി ആദിവാസി സമഗ്ര വികസന പദ്ധതിയുടെ നേതൃത്വത്തിൽ അന്തർദേശീയ തദ്ദേശ ദിനം നാം ഏകില എന്ന പേരിലാണ് ആചരിച്ചത്. കുടുംബശ്രീയുടെ അഗളി, ഷോളയൂർ, പുതൂർ, പുതൂർ, കുറുമ്പ പഞ്ചായത്ത് സമിതികൾ സംയുക്തമായാണ് തദ്ദേശ ജനതയുടെ അന്തർദേശീയ ദിനാചരണം സംഘടിപ്പിച്ചത്. രാവിലെ അഗളി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര 11 മണിക്ക് Kudumbashree special project assistant project officer BS Manoj ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അഗളി EMS ഹാളിൽ നടന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ഗവേണിംഗ് ബോഡി അംഗവും അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ മരുതി മുരുകൻ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം സബ് കളക്ടറും അട്ടപ്പാടി നോഡൽ ഓഫീസറുമായ ഡോക്ടർ മിഥുൻ പ്രേംരാജ് പൊതുസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് കുടുംബശ്രീ അഗളി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സരസ്വതി മുത്തുകുമാർ സ്വാഗതവും പുതൂർ പഞ്ചായത്ത് സമിതി സെക്രട്ടറി ശാന്തി നന്ദിയും അറിയിച്ചു സംസാരിച്ചു. തദ്ദേശ ജനതയുടെ അന്താരാഷ്ട്ര ദിനാചരണത്തോടനുബന്ധിച്ച് FNHSW പ്രോഗ്രാമിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ന്യൂട്രീഷൻ ഫെസ്റ്റ്, ചീര ഫെസ്റ്റ് എന്നിവയിൽ അട്ടപ്പാടിയിൽ ലഭ്യമായിട്ടുള്ള 25 ഇനം ചീരകൾ കൊണ്ടും ചെറുധാന്യങ്ങൾ കൊണ്ടും പയർവർഗ്ഗങ്ങൾ കൊണ്ടും കിഴങ്ങുകൾ കൊണ്ടും 250-ലധികം വിഭവങ്ങൾ തയ്യാറാക്കി പ്രദർശിപ്പിച്ചു. ന്യൂട്രീഷൻ ഫെസ്റ്റും ചീര ഫെസ്റ്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി അട്ടപ്പാടിയിലെ പ്രായം കൂടിയ മൂപ്പന്മാരും പ്രായം കൂടിയ അയൽക്കൂട്ടം അംഗങ്ങളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും മികച്ച JLG വനിതാ കർഷകരെയും മികവ് തെളിയിച്ച യുവാക്കളെയും ആദരിച്ചു. അട്ടപ്പാടി ആദിവാസി സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്ന സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ ആഭിമുഖ്യത്തിൽ അട്ടപ്പാടിയിലെ ഗർഭിണികളെ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന തായ്മാനം programme Ottapalam sub collector doctor Mithun Premraj poster പ്രകാശനത്തോടെ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ അട്ടപ്പാടി ആദിവാസി സമഗ്ര വികസന പദ്ധതിയിലെ ആനിമേറ്റർമാർ, പഞ്ചായത്ത് സമിതി ഉദ്യോഗസ്ഥർ, അംഗങ്ങൾ, PMU ഉദ്യോഗസ്ഥർ, അട്ടപ്പാടി സ്നേഹിത സ്റ്റാഫ് എന്നിവർ ചേർന്ന് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച തുക 50,000 രൂപ assistant project officer BS Manoj ബഹു സബ് കളക്ടർക്ക് കൈമാറി. കുടുംബശ്രീയുടെ ബ്രിഡ്ജ് കോഴ്സ് സെന്ററിലേക്കുള്ള പഠന സാമഗ്രികളുടെ വിതരണ ഉദ്ഘാടനം ITDP project officer Suresh Kumar നിർവഹിച്ചു. അട്ടപ്പാടി CDPO Jayanti, Agali panchayat vice president Lakshmi Sreekumar, Agali ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ മഹേശ്വരി രവികൃഷ്ണൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം വിവിധ ഊരുകളിൽ നിന്നുള്ള പരമ്പരാഗത കലാ സാംസ്കാരിക പരിപാടികൾ നടന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ നൽകി. ദുരിതാശ്വാസ നിധിയിലേക്ക് Palakkad metro arts private limited നൽകുന്ന 10 ലക്ഷം രൂപയുടെ ചെക്ക് നൽകി. മാനേജിംഗ് ഡയറക്ടർ തൻസീർ കാജ, ഡയറക്ടർ മുഹമ്മദ് ഹാഷിം, മക്കളായ സാറ ഫാത്തിമ, അക്ബൽ ഷഹസാദ് എന്നിവർ ചേർന്ന് മന്ത്രി MP രാജേഷിനാണ് തുക കൈമാറിയത്. കൊടുവായൂർ GBLP സ്കൂളിന്റെ യൂട്യൂബ് ചാനലായ ത്രീ ബോയ്സ് കൊടുവായൂരിന് 4 വയസ്സ്. 2020 മുതൽ കൊടുവായൂർ GBLP school സംഘടിപ്പിക്കുന്ന ഓരോ തനത് പരിപാടിയും ത്രീ ബോയ്സ് കൊടുവായൂർ എന്ന ചാനലിൽ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ട്. കൊടുവായൂർ സ്വദേശി എ മുഹമ്മദ് ഷഫീഖിന്റെ മൊബൈൽ നമ്പറിലാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ഈ വിദ്യാലയത്തിലെ PTA ഭാരവാഹിയായിരുന്ന ഷഫീഖ് ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളായ തന്റെ മക്കളായ ഷുബൈബ് ഷഫീഖ്, ഷുഹൈൽ ഷഫീഖ്, ഷാഹിദ് ഷഫീഖ് എന്നിവർ അവതരിപ്പിക്കുന്ന പരിപാടികൾ അപ്ലോഡ് ചെയ്യാനായി തുടങ്ങിയതാണ് ത്രീ ബോയ്സ് കൊടുവായൂർ യൂട്യൂബ് ചാനൽ. ഷുഐബ് ഷഫീഫിന്റെ സഹപാഠിയായ ഭിന്നശേഷിക്കാരി വിസ്മയയ്ക്ക് സമ്മാനമായി നൽകാനായി തയ്യാറാക്കിയ ആൽബം അധ്യാപകൻ ഷീൻ ചന്ദ്രനുമായി ചേർന്ന് ചെയ്താണ് തുടക്കം. കവി AV ദേവൻ രചിച്ച് ശരവണൻ മാസ്റ്റർ ഈണമിട്ട് ജീവൻ ഭാഷ ഓർക്കസ്ട്രേഷൻ ചെയ്ത് സൺസിംഗ് ഫെയിം ഗായത്രി മേനോൻ ആലപിച്ച ഗാനത്തിന്റെ ചിത്രീകരണം നിർവഹിച്ചത് ഷഫീഖാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായ ആൽബം ഏറെ പ്രശംസ നേടി. 2020 ജൂലൈ 7-ന് GBLP സ്കൂളിൽ വെച്ച് ആൽബം നെന്മാറ MLA K Babu പ്രകാശനം ചെയ്തു. മക്കൾ പഠനം പൂർത്തിയാക്കി പോയെങ്കിലും വിദ്യാലയത്തിലെ സ്കൂൾ സപ്പോർട്ടിംഗ് ഗ്രൂപ്പ് അംഗമാണ് ഷഫീഖ്. മക്കൾ TC വാങ്ങി പോയെങ്കിലും വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾ തന്റെ ചാനലിൽ തുടരുന്നതിന് സന്തോഷമേ ഉള്ളൂ എന്ന് അറിയിച്ചു. വ്യത്യസ്തമായ ഓരോ ദിനാചരണങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ് എന്നിവ മനോഹരമായി എഡിറ്റ് ചെയ്ത് അനുയോജ്യമായ ഗാനങ്ങൾ ചേർത്തി വെച്ച് അതത് ദിവസം വൈകുന്നേരം അപ്ലോഡ് ചെയ്ത് സ്കൂൾ ഗ്രൂപ്പുകളിലും മറ്റ് സമൂഹ മാധ്യമങ്ങളും പോസ്റ്റ് ചെയ്യുന്നു. വിദ്യാലയത്തിന് വേണ്ടി അതിനായി തന്റെ തൊഴിലായ ഡ്രൈവിംഗ് തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തുന്നു. മൊബൈൽ വിദ്യാലയത്തിന് വേണ്ടി നിരവധി ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളും ഷഫീഖ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ വിദ്യാലയ പാഠഭാഗങ്ങൾ വിവിധ പ്രശസ്ത യൂട്യൂബർമാർക്കായി ചെയ്തതിന്റെ ക്യാമറയ്ക്ക് പിന്നിലും ഷഫീഖ് പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാലയ വാർഷികം, പഠനോത്സവം പോലുള്ള പരിപാടികൾ യൂട്യൂബിൽ ലൈവായി പ്രദർശിപ്പിക്കാറുമുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ഇൻഡോർ സ്റ്റേഡിയം ഒരു വർഷത്തിനകം കായിക പ്രേമികൾക്കായി സമർപ്പിക്കുമെന്ന് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. ബിഷപ്പ് മാർ ജോസഫ് ഇരുമ്പന്റെ 27-ാം ചരമ വാർഷികാചരണത്തോടനുബന്ധിച്ച് palakkad നഗരത്തിൽ അനുസ്മരണ പദയാത്ര. പുത്തൂർ തിരുപുരക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലം നിറ. കാറിൽ കടത്തുകയായിരുന്ന 2.97 കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.